നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ മരണം സിനിമ ആരാധകർക്കുള്ളിൽ വലിയ നോവായിരുന്നു. സ്വന്തം പിതാവിന്റെ വിയോഗത്തിൽ ഉള്ളുലഞ്ഞ് മകൻ ധ്യാൻ ശ്രീനിവാസനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്.
അന്തരിച്ച നടൻ ശ്രീനിവാസൻ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയപ്പോൾ മകൻ ധ്യാൻ ശ്രീനിവാസൻ എഴുന്നേറ്റ് നിന്നില്ലെന്ന് ചിലർ വിമർശനം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ പ്രായത്തെ പോലും ബഹുമാനിച്ചില്ലല്ലോ എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ഉന്നയിച്ച വിമർശനം. രാഷ്ട്രീയമായി പോലും പലരും ഇതിനെ ആയുധമാക്കി. ധ്യാനിനെ അനുകൂലിച്ചും എതിർത്തും ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തി. സ്വന്തം അച്ഛന്റെ മരണത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു മകന്റെ മാനസികാവസ്ഥയാണ് പലരും വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ ധ്യാനിനെ വിമർശിച്ചവർക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും തിയേറ്റർ ആർട്ടിസ്റ്റുമായ ശൈലജ പി അമ്പു. മുന്നിൽ മരിച്ചു കിടക്കുന്നത് സ്വന്തം ജീവൻ തന്നെയാകുമ്പോൾ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ അമേരിക്കൻ പ്രസിഡന്റ് തന്നെയോ മുന്നിൽ വന്ന് നിന്നാൽ പോലും അവരത് അറിഞ്ഞുകൊള്ളണമെന്നില്ലെന്ന് ശൈലജ ഫേസ്ബുക്കിൽ കുറിച്ചു. കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു വേച്ചുകെട്ടലുകളും ഇല്ലാത്ത രണ്ട് സെലിബ്രിറ്റി ആണുങ്ങൾ സ്വന്തം അച്ഛനു മുന്നിൽ നിന്ന് പൊട്ടിക്കരയുന്നു. അയ്യോ, ആണുങ്ങൾ കരയുമോ? ആണുങ്ങൾ കരയും. മനുഷ്യർ ഇങ്ങനെയാണ്. ഇങ്ങനെ തന്നെ മനുഷ്യരായിരിക്കാനാണ് ശ്രീനിവാസൻ അവരെ വളർത്തിയതെന്നും ശൈലജ ഫേസ്ബുക്കിൽ കുറിച്ചു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.